നമ്മൾ മണിച്ചേട്ടന്റെ ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ എന്ന പാട്ടും വെച്ചിട്ടാണ് ബിഗ് ബോസ് സീസൺ 6ന്റെ 70-ാമത്തെ എപ്പിസോഡ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. പാട്ട് കേട്ടപ്പോൾ തന്നെ രശ്മി ആകെ വിഷമിച്ചിരിക്കുന്ന പോലെയാണ് കാണിച്ചിട്ടുള്ളത്. ഇത് എന്താപ്പാ, ഇത് എന്താ കാര്യം എന്ന് വിചാരിച്ചിട്ട് ഒരു എത്തുമ്പിടിയും കിട്ടുന്നില്ല. ഓ, അപ്പൊ ഇതാണ് കാര്യം. രശ്മിൻ വിചാരിച്ച് രശ്മിന്റെ ഉമ്മ വരുന്നുണ്ടെന്നാണ്. രശ്മിന്റെ ഉമ്മ ചെറുപ്പത്തിലെപ്പോ രശ്മിന് പാടിക്കൊടുത്ത പാട്ടാണ് പോലെ ഇത്. അതേപോലെ ജാസ്മിനും വിചാരിച്ചു ജാസ്മിന്റെ ഉമ്മയും ഉപ്പയും വരുന്നതാണെന്ന്. ജാസ്മിന്റെ ഉമ്മക്ക് പാടിക്കൊടുത്ത പാട്ടാണ് പോലെ ഇത്. അപ്പോഴാണ് ട്വിസ്റ്റോട് ട്വിസ്റ്റ്, ബിഗ് ബോസിന്റെ ഒടുക്കത്തെ ട്വിസ്റ്റ്. അമ്മമാരെ പ്രതീക്ഷിക്കുന്ന മത്സരാർത്ഥികളുടെ മുന്നിലേക്ക് മൂന്ന് കിടുകാച്ച അച്ഛന്മാർ എൻട്രി ആയിരിക്കുകയാണ്. സിജോയുടെ അച്ഛൻ, അഭിഷേകിന്റെ അച്ഛൻ, നോറയുടെ അച്ഛൻ. Daddy my daddy a super super daddy എന്ന പാട്ടും വെച്ചിട്ടാണ് അച്ഛന്മാർ എൻട്രി ആയത്. അഭിഷേകിന്റെ അച്ഛൻ വന്ന ഉടനെ നീ എപ്പോഴും ഇതിന്റെ മേൽക്കാണ് ഇരിക്കുന്നത്, ആ ബീൻ ബാഗുടെ മഞ്ഞ ബീൻ ബാഗ് കാണിച്ചിട്ടാന്ന് പറഞ്ഞതെന്ന് തോന്നുന്നു. എപ്പോഴും ഇതിന്റെ മേത്തിരിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്ക്, എനിക്ക് കിട്ടേണ്ടത് അഭിഷേക, നീ ഒന്ന് ഓടിക്കളിക്കണ്ട അഭിഷേകേ. മഞ്ഞക്കാട് എപ്പോ കാണിച്ചോ അന്ന് തൊട്ട് തുടങ്ങിയാണ് അഭിഷേക് ആ മഞ്ഞ ബീൻ ബാഗിന്റെ മുകളിൽ കയറി ഇരിക്കുക. അതിന്റെ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ടൊന്ന് കളിക്ക അഭിഷേകെ, മഞ്ഞക്കാടല്ലേ അത് വരുന്നുണ്ടെങ്കിൽ വരട്ടെ, റെഡ് കാർഡ് അങ്ങ് റെഡ് കാർഡ്. എല്ലാവരും അപ്പുറത്ത് സന്തോഷത്തായിരിക്കുമ്പോൾ ഇവിടെ ഒരു പുള്ളി വളരെയധികം വിഷമത്തോടെ സാഡ് ബിജിയമിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആരി? നമ്മളെ മുല്ലപ്പൂ. മുത്തേ നീ പേടിക്കണം മുത്തേ, ജാഫർക്ക് വരും, എന്തായാലും വരും, നാളെ എന്തായാലും വരും. എന്തായാലും ജാസ്മിന്റെ ഉമ്മയും ഉപ്പയും ഇന്ന് രാവിലെ ബിഗ് ബോസ് വീട്ടിൽ കയറുകയും വൈകുന്നേരത്തോടെ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ നമുക്ക് ജാസ്മിന്റെ ഫാമിലിയും റെസ്മിന്റെ ഫാമിലിയും കയറുന്നത് കാണാൻ പറ്റും. ജാഫർക്ക് കയറി ഭയങ്കര സീനാണെന്നാണ് കേട്ടറിവ്. ഗബ്രിയുടെ ഫോട്ടോ വലിച്ചു കീറുകയോ എറിയുകയോ എന്തൊക്കെയോ ചെയ്തെന്ന് പറയുന്നു. അതേപോലെ അഫ്സലിനെ കുറിച്ചുള്ള ചർച്ചകളും വീട്ടിൽ അതിഗംഭീരമായി തന്നെ നടന്നിട്ടുണ്ടാണെന്ന് കിട്ടിയ അറിവ്. നാളത്തെ എപ്പിസോഡ് എന്തായാലും ഭയങ്കര TRP ആയിരിക്കും. ഇനിയെങ്ങാനും അഫ്സലെങ്ങാനും കയറിയോ എന്നുള്ള സംശയവും ബാക്കിയുണ്ട്. നോറയുടെ ഉപ്പ നല്ല പുള്ളിയായിരുന്നു കേട്ടോ. വിഷമിച്ചിരിക്കുന്ന ജാസ്മിനെ വിളിച്ചിട്ട് നീ വിഷമിക്കണ്ട മോളെ, എന്റെ ഉപ്പ വരും, എന്തായാലും ജാഫർ വരും എന്ന് നല്ലൊരു കോൺഫിഡന്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടത് ജാസ്മിന് കുറച്ച് സന്തോഷമായി. അതേപോലെ നോറോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ എനിക്ക് ഇഷ്ടമല്ലാണ്ട് ഇരിക്കോ എന്നൊക്കെ പറഞ്ഞ് ഒരു ജെന്യൂൻ പുള്ളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി നോറയുടെ ഉപ്പയെ. ഈ ഉപ്പ മാത്രം കേട്ടോ, ഇന്നൊരു സിംഹക്കുട്ടി കൂടെ വരാനുണ്ട്. അത് നമുക്ക് പോകെ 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 പറയാം. അടുത്തൊരു സുന്ദരിക്കുട്ടി കടന്നു വന്നു, അഭിഷേകിന്റെ സ്വന്തം അനിയത്തി. അഭിഷേകേ അളിയാ സുഖല്ലേടാ? അഭിഷേകിന്റെ അച്ഛൻ നല്ലൊരു പോയിന്റ് പറഞ്ഞു കേട്ടോ. ലാലേട്ടൻ മഞ്ഞക്കാട് കാണിച്ചത് ആ കാര്യത്തിനാണ്, ആ കാര്യത്തിനെ കുറിച്ച് നീ സംസാരിക്കേണ്ട, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിനക്ക് സംസാരിച്ചൂടെ എന്നൊരു നല്ലൊരു പോയിന്റ് പറഞ്ഞു. പക്ഷെ അഭിഷേക് തിരിച്ച് അതിനും വലിയൊരു വാലിഡ് പോയിന്റ് പറഞ്ഞായിരുന്നു. ഇവരിവിടെ അടിയുണ്ടാക്കുന്നത് ബാത്റൂമിൽ കുപ്പി വെച്ചെന്നും പറഞ്ഞ് ചായ കുപ്പില്ല എന്നൊക്കെ പറഞ്ഞാണ്. അതിനൊക്കെ എനിക്ക് അടിയുണ്ടാക്കാൻ പറ്റുമോ? അയ്യേ. പക്ഷെ അഭിഷേക ഇത് ബിഗ് ബോസ് ആണ്, വേണമെങ്കിൽ മതി. അടുത്ത നോറിന്റെ ഉമ്മ കടന്നു വന്നു. അപ്പോഴും ദേ കിടക്കുന്നു നീ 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 നീ.
ഈ ജാസ്മിൻ ഇപ്പോഴത്ര ഫാമിലിന്റെ ഓർമ്മ വരുന്നത്. ഇത്രയും ദിവസം ഗബ്രീന്റെ ഫോട്ടോ പിടിച്ചിട്ട് കെട്ടിപ്പിടിച്ചിട്ട് കരയുകയായിരുന്നു. ഇപ്പോഴാണ് ഫാമിലിന്റെ ഓർമ്മ വന്നത്. പിന്നെ നോറ ഉമ്മേനെയും പിടിച്ചെടുത്തിട്ട് blah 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 blah. എന്റെ ദൈവമേ, ഒരു 1.5 മണിക്കൂർ എപ്പിസോഡിൽ 10-15 മിനിറ്റെങ്കിലും കാണിച്ചിട്ടുണ്ടാവും. ലൈവിൽ എത്ര സമയം സംസാരിച്ചിട്ടുണ്ടാവും എൻ്റെ അമ്മേ. അപ്പൊ ആ ഉമ്മ വിചാരിച്ചിട്ടുണ്ടാവും ഞാനിങ്ങോട്ട് വന്ന് കെണിഞ്ഞല്ലോ എൻ്റെ ദൈവമേ എന്ന്. അവസാനം ആ ഉമ്മ ഒരു ഡയലോഗും പറഞ്ഞു, കഥകൾ ഒരുപാടുണ്ടല്ലേ പറയാൻ. അടുത്ത സിജോന്റെ അമ്മ കടന്നു ഒരു ഇമോഷണൽ സീനായിരുന്നു. കാരണം സിജോക്ക് അടിയിട്ടതിന് ശേഷം അമ്മ ഇതുവരെയായിട്ടും നേരിട്ട് കണ്ടിട്ടില്ല. അതിന്റെ ഒരു ഇമോഷണലൊക്കെ ഉള്ളിലുണ്ടാവുമല്ലോ, അതൊക്കെ പുറത്തെടുത്തുകൊണ്ടാണ് അമ്മ സംസാരിച്ചതും കരഞ്ഞതും. സിജോയുടെ അമ്മ അടിപൊളിയായിരുന്നു കേട്ടോ. എന്നെ കോൺഫിഡന്റ് ആയിരുന്നായിരുന്നു, എന്നെ മോട്ടിവേഷൻ ആണെന്നറിയോ. വേദനകളൊക്കെ മറന്നിട്ട് ടിക്കറ്റ് ഫിനാലെ അടിച്ചു പൊളിച്ച് കളിക്കുക, ടോപ്പ് 5 ടോപ്പ് 1 കപ്പും കൊണ്ട് വീട്ടിലേക്ക് വരാൻ പാടുള്ളൂ, എനിക്ക് തന്ന വാക്കാണത് എന്നാണ് അമ്മ പറഞ്ഞത്. സിജോയുടെ അച്ഛൻ ഒരു അടിപൊളി മിമിക്രി കലാകാരനാണ്. ബിഗ് ബോസിന്റെ നിർദ്ദേശമനുസരിച്ച് സിജോയുടെ അച്ഛൻ കുറച്ച് സിനിമാ നടന്മാരുടെ ശബ്ദം അനുകരിച്ചിരുന്നു. അടിപൊളിയായിരുന്നു കേൾക്കാൻ വേണ്ടിയിട്ട്. തീർച്ചയായും ഈ ഷോ കണ്ട ആരെങ്കിലും ഏതെങ്കിലും ചാനൽക്കാർ ഈ അച്ഛനെ ഏതെങ്കിലും ഒരു പരിപാടിക്ക് വിളിക്കുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അത്രയ്ക്കും പെർഫെക്റ്റ് ആയിരുന്നു ഓരോ ശബ്ദങ്ങളും. അവസാനം 3 പേരുടെ കുടുംബാംഗങ്ങളും അവിടെ പോസിറ്റീവും നെഗറ്റീവും ചെറുപ്പകാലത്തുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരും യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്നും പുറത്തേക്ക് കടന്നു. അർജുനും ശ്രീതുവും തമ്മിൽ സംസാരിക്കുകയായിരുന്നു. അർജുൻ ഓപ്പൺ ആയിട്ട് മുഖത്ത് നോക്കി കാര്യങ്ങൾ ചോദിച്ചു. ശ്രീതു, നീ കുറച്ച് ദിവസമായിട്ട് നിന്റെ ക്യാരക്ടർ ആകെ ചേഞ്ച് ആയതുപോലെ എനിക്ക് തോന്നുന്നു. വീട്ടിൽ നിന്ന് ആള് വന്നതിന് ശേഷമാണ് നീ ഇങ്ങനെ ചേഞ്ച് ആയത്, എന്താണ് കാരണമെന്ന് ഓപ്പൺ ആയിട്ട് പറയൂ എന്ന് അർജുൻ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ ശ്രീതു ആദ്യമൊന്നും അതിന് ഉത്തരം പറഞ്ഞെങ്കിലും അവസാനം ജാസ്മിനുമായിട്ട് നീ പുതിയ കോംബോ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നു ശ്രീതുവിന് തോന്നിയ സത്യം ശ്രീതു അർജുനോട് വെളിപ്പെടുത്തുന്നു. അല്ലാതെ എന്റെ അമ്മ വന്നുകൊണ്ട് വന്നല്ല എന്നൊക്കെ പറഞ്ഞ് ശ്രീതു കിടന്ന് മെഴുകുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം നാളത്തെ എപ്പിസോഡ് പ്രൊമോ വന്നിട്ടുണ്ട്. ജാസ്മിൻ ജാഫറിന്റെ ഉപ്പയും അമ്മയും ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. കൂട്ടത്തിൽ ഒരു ടെഡ്ഡി ബിയറും കയ്യിൽ ഒരു മാലയുമായിട്ടാണ് ആ കുടുംബം വീട്ടിനുള്ളിലേക്ക് കയറിയത്. ടെഡ്ഡി ബിയർ അഫ്സൽ കൊടുത്ത സമ്മാനമാണെന്ന് കേൾക്കുന്നു, സത്യമാണെന്നറിയില്ല. ജാഫർക്ക് ജാസ്മിന്റെ കയ്യിലുള്ള ഗബ്രിയുടെ മാല പിടിച്ചു വാങ്ങിയും വേറൊരു മാല ജാസ്മിന്റെ കഴുത്തിൽ അണിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ഗബ്രിയുടെ ഫോട്ടോ എടുത്തിട്ട് ഇത് ഞാൻ ഇങ്ങ് എടുക്കുകയാണ് എന്നുള്ള ഒരു പഞ്ച് ഡയലോഗും പറയുന്നുണ്ട്. എന്തായാലും നാളത്തെ എപ്പിസോഡ് അതിഗംഭീരമായിരിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.